നമ്മുടെ സഹോദരിമാർ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ കഴിഞ്ഞ 11 ദിവസമായി ആശാവർക്കർമാർ അവർക്ക് കിട്ടുന്ന വെറും 6,000 7,000 രൂപ ഓണറേറിയം വർദ്ധിപ്പിക്കാൻ വേണ്ടി പട്ടിണി സമരം നടത്തുന്നത്. തൊഴിലാളി പാർട്ടിയുടെ നേതാക്കന്മാർ മുഖ്യമന്ത്രി കേരളം ഭരിക്കുമ്പോൾ അവരുമായി ഒരു ചർച്ചയ്ക്ക് പോലും തയ്യാറാകാത്ത തീർത്തും മനുഷ്യത്വരഹിതമായ ഒരു ഗവൺമെന്റായി കേരളത്തിലെ ഗവൺമെന്റ് മാറിയിരിക്കുകയാണ്. അവരെ സമരം പൊളിക്കാൻ എല്ലാ മാർഗങ്ങളും ഇവിടെ ഗവൺമെന്റ് സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ പത്രക്കാരോട് സംസാരിക്കുന്ന ഒരു സഹോദരി ഇന്നലെ അവരെ മഹാപഞ്ചായത്തിന്റെ ഒരു വലിയ കൂട്ടായ്മ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ നടത്താൻ തീരുമാനിച്ച ആ സമരസമിതിയുടെ നേതാക്കന്മാർ ഇന്നലെ പത്രക്കാരോട് നിങ്ങളോട് കരഞ്ഞു പറയുന്ന എന്താണ്? മിനിഞ്ഞാന്ന് രാത്രി ഇവരുടെയൊക്കെ ഫോണുകളിലേക്ക് മെസ്സേജാണ്, ഇന്നലത്തെ മഹാപഞ്ചായത്ത് റാലി മാറ്റിവെച്ചിരിക്കുന്നു എന്ന്. അങ്ങനെ കൺഫ്യൂഷനാക്കുക. ഒരു സമരത്തെ, ഒരു ജനകീയ സമരത്തെ പൊളിക്കാൻ ഏത് തരം താഴ്ന്ന നിലപാടിലേക്കും ഇറങ്ങി വരുന്ന ഒരു എന്താ പറയുക ഗവൺമെന്റും മന്ത്രിസഭയുമായി കേരളത്തിൽ മാറിയിരിക്കുകയാണ്. ജനങ്ങൾ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ പറയുന്ന ഏറ്റവും ഹയർ സ്കെയിലുള്ള ആളുകളെ ഇരട്ടി ശമ്പളം കൊടുക്കുമ്പോൾ ഈ നാട്ടിൽ പട്ടിണി ജീവിതത്തിന്റെ രണ്ടറ്റം മുട്ടിക്കാൻ പ്രയാസപ്പെടുന്ന ഈ നമ്മുടെ സഹോദരിമാർ, നമുക്കറിയാം കൊറോണയൊക്കെ പിടിച്ചു നിർത്തുന്നതിൽ ജീവൻ പണയം വെച്ച് പ്രവർത്തിച്ച സഹോദരിമാരാണ് ഇവര്. മനുഷ്യത്വപരമായിട്ട് 7,000 രൂപ എന്ത് ചെയ്യാൻ പറ്റും? 210 രൂപ, 230 രൂപയാണ് രാവിലെ 6 മണി തൊട്ട് വൈകുന്നേരം 7 മണി വരെയും ചില ദിവസങ്ങളിൽ പ്രത്യേക ഘട്ടങ്ങളിൽ രാത്രിയുമൊക്കെ ജനങ്ങൾക്ക് സേവനം ചെയ്യുന്ന ഈ സഹോദരിമാർക്ക് കൊടുക്കുന്ന ശമ്പളം. 6 മണിക്ക് തുടങ്ങുന്ന ജോലി വൈകുന്നേരം 6 മണിക്ക് അവസാനിക്കുന്ന ഒരു സഹോദരിക്ക് 230 രൂപ വേതനം, അതും 2-3 കൊല്ലമായി കൊടുത്തിട്ട് ആ വേതനം കൊടുക്കുമ്പോഴാണ് ഒരാവശ്യവുമില്ലാതെ ഈ സമൂഹത്തെ കൊള്ളയടിക്കാൻ വേണ്ടി മാത്രം ഉണ്ടാക്കി വെച്ചിരിക്കുന്ന PSCയുടെ ചെയർമാന് ഒരു ദിവസത്തെ വേതനം 4,81,000 ആകുമ്പോൾ ഏകദേശം 17,000 രൂപ ഒരു ദിവസം വേതനം കൊടുക്കാൻ ഒരു മടിയുമില്ലാത്ത ഗവൺമെന്റ്. ഇതാണ് അതിന്റെ കമ്പാരിസൺ. അവർ ചോദിക്കുമ്പോഴൊക്കെ കൂട്ടിക്കൊടുക്കുകയാണ്. ഇന്നലെ പത്രത്തിൽ കണ്ടത് മുൻകാല പ്രാബല്യം അവർ ആവശ്യപ്പെട്ടിരിക്കുന്നു. ഏത്? ഈ ശമ്പള വർധനവേ അത് കൊടുക്കാൻ നിൽക്കുകയാണ്. ആരാണ് ഈ PSC മെമ്പർമാർ? പരിശോധിച്ചാൽ അറിയാം. ഇതൊക്കെ ഇവർക്ക് വേണ്ടപ്പെട്ടവരും അവരുടെ ബന്ധുക്കളും അവരുടെ മരുമക്കളും അവരുടെ അമ്മായിയപ്പന്മാരുമാണ് മൊത്തത്തിൽ നോക്കിയാൽ. കേരളത്തിൽ ഇപ്പോ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് മരുമക്കത്തായ സമ്പ്രദായം തുടങ്ങിയപ്പോ അത് ആനാവൂർ നാഗപ്പനിലൂടെ കേരളത്തിൽ ആകെ വ്യാപിച്ചു കിടക്കുകയാണ്. മറ്റൊരു 3 മരുമക്കളെ കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചില വിവരാവകാശ രേഖ അപേക്ഷ നൽകിയിട്ടുണ്ട്. ആ അപേക്ഷയുടെ മറുപടിക്ക് കാത്തിരിക്കുകയാണ്. അപ്പം മരുമക്കൾക്കും മക്കൾക്കും ബന്ധുക്കൾക്കും അമ്മായിയപ്പനും അമ്മായിക്കും വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ഒരു പിണറായി ഗവൺമെന്റായിട്ട് കേരളത്തിലെ ഗവൺമെന്റ് മാറിയിരിക്കുകയാണ്. ഇതാണ് കേരളത്തിലെ മൊത്തത്തിലുള്ള സാഹചര്യം. ജനങ്ങൾക്ക് ഒരു ഇഞ്ച് മുന്നോട്ട് പോകാൻ കഴിയാത്ത വിധം എല്ലാ മേഖലയിലും പട്ടിണിപ്പാവങ്ങള്, ഓട്ടോറിക്ഷ തൊഴിലാളികള് 5 പൈസ ഇല്ല, 500 രൂപക്ക് പോലും ഓടാൻ കഴിയുന്നില്ല. ഈ മലപ്പുറം അങ്ങാടിയിലെ ഈ പറയുന്ന ഓട്ടോറിക്ഷ തൊഴിലാളികളോട് നിങ്ങൾ ഇറങ്ങുമ്പോൾ നിങ്ങൾ ചോദിക്കുന്നുണ്ടാവും, വണ്ടിയുടെ അടവടക്കാൻ കഴിയുന്നില്ല, കുട്ടികളുടെ സ്കൂൾ ഫീസ് ചെലവിനുള്ള പണം കൊടുക്കാൻ കഴിയുന്നില്ല, എന്തിനേറെ പറയുന്ന ഈ റേഷനും കൂടി ഇല്ലെങ്കിൽ പട്ടിണിയാകുന്ന അവസ്ഥയിലാണ് കേരളത്തിലെ സകലമാന തൊഴിൽ മേഖലകളും. 5 പൈസ വരുമാനമില്ലാത്ത രീതിയിൽ നമ്മുടെ ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെന്റ് തകർന്നടിഞ്ഞിരിക്കുകയാണ്. എന്താ കാരണം? മലപ്പുറത്ത് പോലും നിങ്ങൾ പരിശോധിച്ചാൽ കാണാം, ഇവിടുത്തെ ടൂറിസ്റ്റ് ബസ്സുകൾ മുഴുവൻ കർണാടകയിലേക്ക് പോയി. എന്താണ് അവിടുത്തെയും ഇവിടുത്തെയും ഫീസ് സ്ട്രക്ചറിലെ വ്യത്യാസം? ഇവിടുത്തെ നാഷണൽ പെർമിറ്റ് വണ്ടികൾ ഒരു വണ്ടിയും കേരളത്തിൽ രജിസ്റ്റർ ചെയ്യുന്നില്ല. എല്ലാം എന്തായി? അതർ സ്റ്റേറ്റിലേക്ക് പോയി. ആയിരത്തോളം ക്രഷറുകളും കോറികളും ഇവിടെ പൂട്ടിയിട്ടിട്ട് ഏകദേശം 3000 3500 കോടി രൂപ ഫൈനിൽ ഈ സർക്കാരിന് കിട്ടാനുണ്ട്. ആ ഫൈൻ അടക്കണമെങ്കിൽ അവരടക്കേണ്ട ഫൈൻ തുക കണക്കാക്കി അവർക്ക് നോട്ടീസ് കൊടുക്കാൻ ഇവിടുത്തെ ഗവൺമെന്റ് തയ്യാറാവുന്നില്ല. കാരണം എന്താ? ഇവിടെയുള്ള ചില്ലറ കോറി ക്രഷറുകളെ ഈ പറയുന്ന വലിയ കോർപ്പറേറ്റുകളെ മാത്രം നിലനിർത്തുന്ന ഒരു രീതിയിലേക്ക് മാറുകയാണ്.